Arogyam Amoolyam.
പൊണ്ണത്തടി, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഹോംഫിക്കോസ് കോഓപ്പറേറ്റീവ് ക്ലിനിക്കിലെ ഫിസിഷ്യൻ ഡോക്ടർ മാത്യു ജോസഫ്.
ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവ് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും വിധം വർദ്ധിക്കുന്ന അവസ്ഥയാണ് പൊണ്ണത്തടി. രോഗങ്ങൾ വർദ്ധിക്കാനും ആയുർദൈർഘ്യം കുറയാനും പൊണ്ണത്തടി കാരണമാകുന്നു. ബോഡി മാസ് ഇൻഡെക്സ് എന്ന അളവ് ഉപയോഗിച്ചാണ് ഒരു വ്യക്തിക്ക് പൊണ്ണത്തടിയുണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. ഒരാളുടെ ബോഡി മാസ് ഇൻഡെക്സ് 25-നും 30-നും ഇടയിലാണെങ്കിൽ അയാൾക്ക് അമിതവണ്ണമുണ്ടെന്നും 30-ന് മുകളിലാണെങ്കിൽ അയാൾക്ക് പൊണ്ണത്തടിയുണ്ടെന്നും പറയുന്നു. ഹൃദ്രോഗങ്ങൾ, ടൈപ്പ് 2 പ്രമേഹം, ഉറങ്ങുമ്പോൾ ശ്വാസതടസ്സം, ചില അർബുദങ്ങൾ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നിവ വരാനുള്ള സാധ്യത പൊണ്ണത്തടി മൂലം വർദ്ധിക്കുന്നു. ഭക്ഷണത്തിൽ കലോറികളുടെ ആധിക്യം, വ്യായാമക്കുറവ്, ജനിതക കാരണങ്ങൾ എന്നിവ ചേർന്നാണ് മിക്കവരിലും പൊണ്ണത്തടി ഉണ്ടാവുന്നത്. ചിലരിൽ എങ്കിലും ജനിതക കാരണങ്ങൾ, അന്തഃസ്രാവി രോഗങ്ങൾ, മരുന്നുകളുടെ ഉപയോഗം, മനോരോഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നു മാത്രമായും പൊണ്ണത്തടി ഉണ്ടാവുന്നുണ്ട്. ഭക്ഷണ ക്രമീകരണവും വ്യായാമവും ആണ് പൊണ്ണത്തടിയുടെ പ്രതിവിധി. ലോകത്ത് ഒഴിവാക്കാനാവുന്ന രോഗങ്ങളിൽ വലിയൊരു പങ്കും പൊണ്ണത്തടി മൂലമാണ് ഉണ്ടാകുന്നത്. പൊണ്ണത്തടി മൂലം അനുഭവിക്കേണ്ടി വരുന്ന ശാരീരിക മാനസിക ദുരിതങ്ങൾ നിരവധിയാണ്. ആധുനിക കാലത്ത് ജീവിതശൈലി വിവിധ രോഗങ്ങൾക്ക് നമ്മെ അടിമകളാക്കുകയാണ്. ഫാസ്റ്റ് ഫുഡും കഠിനാധ്വാനം ഇല്ലായ്മയും നമ്മുടെ തലമുറയ്ക്ക് സമ്മാനിച്ച ദുരിതമാണ് വർദ്ധിച്ചു വരുന്ന പൊണ്ണത്തടി. അമിതവണ്ണമുള്ളവർക്ക് ഭക്ഷണക്രമീകരണം മാത്രം മതി ശരീരത്തിന്റെ ഭാരം നിയന്ത്രിക്കാനെങ്കിൽ പൊണ്ണത്തടിയുള്ളവർക്ക് ചികിത്സ കൂടി വേണമെന്നാണ് വൈദ്യശാസ്ത്രം വ്യക്തമാക്കുന്നത്. പൊണ്ണത്തടിയുണ്ടെന്ന് കണ്ടെത്തിയാൽ ഉടൻ ജീവിത രീതികളിൽ ക്രമീകരണം വരുത്തുന്നതും ഡോക്ടറെ സമീപിച്ച് ഉപദേശം തേടുന്നതും ഗുണം ചെയ്യും. ഇത് തിരിച്ചറിയുന്നതിന് ചില കാര്യങ്ങൾ നിർണ്ണയിക്കേണ്ടതുണ്ട്. ബയോകെമിക്കൽ അനാലിസിസ്, രക്തത്തിലെ കൊളസ്ട്രോൾ, ഗ്ലൂക്കോസ്, ട്രൈഗ്ലിസറൈഡ് മുതലായവ. ആന്ത്രോപോമെട്രിക് അനാലിസിസ്, ഭാരം, ഉയരം, കൊഴുപ്പിന്റെ അളവ് തുടങ്ങിയവ. ഡയറ്റ് അസസ്മെന്റ് അഥവാ ഭക്ഷണരീതി. ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ നിർണ്ണയിച്ച ശേഷം ക്ലിനിക്കൽ അസസ്മെന്റിനായി ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഇത് അനുസരിച്ചാണ് ഓരോരുത്തരുടെയും ചികിത്സാരീതി നിർണ്ണയിക്കുക. ഭക്ഷണ ക്രമീകരണവും വ്യായാമവും ഏറെ ഫലം ചെയ്യും. ഇന്നത്തെ തലമുറ ഏറെ തെറ്റിദ്ധരിച്ച ഒന്നാണ് ഭക്ഷണ ക്രമീകരണം. ഏതെങ്കിലും ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കുകയോ പട്ടിണി കിടക്കുകയോ ചെയ്യുന്നതല്ല ഭക്ഷണ ക്രമീകരണം. കലോറി കുറഞ്ഞ ഭക്ഷണം നിശ്ചിത അളവിൽ കൃത്യമായി കഴിക്കുകയാണ് വേണ്ടത്. കലോറി കൂടിയ ഭക്ഷണം പൊണ്ണത്തടിക്ക് കാരണമാകുന്നുണ്ട്. സാധാരണഗതിയിൽ പുരുഷന് 1200 മുതൽ 1500 കിലോ കാലറിയും സ്ത്രീകൾക്ക് 1000 മുതൽ 1200 കിലോ കാലറിയും ഊർജ്ജമാണ് ദിവസേന വേണ്ടത്. എണ്ണയിൽ പൊരിച്ച വിഭവങ്ങൾ, മധുര പലഹാരങ്ങൾ, ഫാസ്റ്റ് ഫുഡ് ഇവ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പകൽ സമയത്ത് ഉറക്കം ഒഴിവാക്കേണ്ടതാണ്. ശരീരപ്രകൃതിക്കും ഭക്ഷണശീലങ്ങൾക്കും അനുസൃതമായി ഡോക്ടർമാർ നൽകുന്ന നിർദ്ദേശപ്രകാരം മാത്രമേ ഓരോരുത്തരുടെയും വ്യായാമ രീതി തീരുമാനിക്കാവൂ. മൂന്ന് തരത്തിലുള്ള വ്യായാമങ്ങളാണ് ഉള്ളത്. ശരീരപേശികളുടെ ബലം കൂട്ടാനുള്ള ഭാരോദ്വഹനം, പുഷപ്പ് തുടങ്ങിയവയാണ് ഒരു തരം. ഇത്തരം വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ പേശികളും അതിൽ പങ്കെടുക്കുന്നതിനാൽ ഉപാപചയ പ്രവർത്തന നിരക്ക് വർദ്ധിക്കുന്നു.
ശരീരത്തിന്റെ ചലനങ്ങൾ ആയാസരഹിതമാക്കാനുള്ള വ്യായാമ മുറകളാണ് ഫ്ലെക്സിബിലിറ്റി വ്യായാമങ്ങൾ. യോഗ, സ്ട്രെച്ചിങ് എന്നിവയൊക്കെയാണ് ഫ്ലെക്സിബിലിറ്റി വ്യായാമങ്ങൾ. ശരീരത്തിലെ കൊഴുപ്പിനെ ദഹിപ്പിച്ച് ഭാരം കുറയ്ക്കുകയാണ് ഇത്തരം വ്യായാമങ്ങൾ ചെയ്യുന്നത്. എയ്റോബിക് വ്യായാമങ്ങളാണ് മൂന്നാമത്തെ തരം. എയ്റോബിക് വ്യായാമങ്ങളിൽ ഏറ്റവും പ്രധാനമായുള്ളതും എളുപ്പത്തിലുള്ളതുമായ വ്യായാമം നടത്തമാണ്. പുലർകാലത്ത് നടക്കുന്നതാണ് ഉചിതം. കൈകൾ ആഞ്ഞു വീശി കാലുകൾ നീട്ടിവലിച്ച് വേഗത്തിലുള്ള നടത്തമാണ് വ്യായാമത്തിന് ഫലം ചെയ്യുക. അമിത വേഗത്തിലോ വളരെ സാവധാനമോ നടക്കരുത്. ഓട്ടം, സൈക്ലിംഗ്, ജോഗിംഗ് തുടങ്ങിയ വ്യായാമങ്ങളിലും ഇതേ രീതി തന്നെ തുടരുന്നതാണ് ഉത്തമം. Treadmill, stationary cycle, rowing machine, skiing machine തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വ്യായാമങ്ങൾ ചെയ്യാം. ഹോമിയോപ്പതിയിൽ പൊണ്ണത്തടി കുറയ്ക്കുന്നതിന് ഫലപ്രദമായ മരുന്നുകളുണ്ട്. ഓരോ രോഗിയുടെയും മാനസികവും ശാരീരികവുമായുള്ള ലക്ഷണങ്ങൾ അപഗ്രഥിച്ചാണ് മരുന്നിന്റെ സെലക്ഷൻ.
പൊണ്ണത്തടി ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഹോംഫിക്കോസ് കോഓപ്പറേറ്റീവ് ക്ലിനിക്കിലെ ഫിസിഷ്യൻ ഡോക്ടർ മാത്യു ജോസഫ്.